ജയിലിൽ വളരെ നല്ല ഫുഡാണ്.
ഓ ഗോഡ്, you again! വീണ്ടും നിങ്ങളോ?
അത് പോലീസുകാരൊന്നും ചാർജില്ല.
எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற? ஆ? எங்க பார்த்தாலும் நீ.
ഫ്രണ്ട്ലിയാണ്, കംഫർട്ടബിൾ ആണ്, ബോൾഡ് ആണ്. ഫ്രീഡം മാത്രമില്ല, ബാക്കിയെല്ലാം നല്ലതാണ്.
സത്യം പറ, നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
എല്ലാവരും ജീവിതത്തിൽ ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്.
ഓ, നീയൊക്കെ കൂടി എന്റെ അന്നം മുട്ടിക്കുവാടാ.
ഇനി എന്ത് മുട്ടിക്കാൻ?
ഞാൻ ഇപ്പൊ വളരെ നന്നായിട്ടുണ്ട്.
പോടാ പട്ടി, തെണ്ടി, ചെറ്റെ നായ്.
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
ഞാൻ ആരും ശിക്ഷയാന്ന് ഞാൻ പറയില്ല.
അതെന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
ഫ്രണ്ട്ലിയാണ്, കംഫർട്ടബിൾ ആണ്, ബോൾഡ് ആണ്.
ഈ നാളിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
ജയിലിൽ വളരെ നല്ല ഫുഡാണ്.
ഒരുത്തൻ അപകടം പറ്റി ആസ്പത്രി കിടക്കുമ്പോഴല്ല ചെറ്റ വർത്താനം പറയല്, മനസ്സിലായോ? ഓ, ഇനി ഇത് ആവർത്തിക്കരുത്.
ഞാൻ ആരും ശിക്ഷയാന്ന് ഞാൻ പറയില്ല.
ഓ, അത് ശരി. അപ്പൊ എന്നെ പോലുള്ളവരെയൊക്കെ അനുകരിച്ച് കളിയാക്കി കാശുണ്ടാക്കാൻ നിന്റെയൊക്കെ പണി. മേലിൽ ഈ പരിസരത്ത് കണ്ടു പോരുത്.